വിശ്വാസ്യതയുടെ സ്വർണ്ണ തിളക്കവുമായി ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പതിമൂന്നാമത് ഷോറൂം വണ്ടൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സുതാര്യമായ സ്വർണ്ണാഭരണ വിപണനത്തിലൂടെയും അനുപമമായ ഉപഭോക്തൃ സേവനത്തിലൂടെയും ജനപ്രീതിയാർജിച്ച ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ശിഹാബ് തങ്ങളാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇതിനോടൊപ്പം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേണ്ടി ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ മുൻപോട്ട് ക്ഷണിക്കുകയാണ്. റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന എല്ലാ
കലാ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സാന്നിധ്യം അറിയിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തോടുകൂടി രൂപകൽപ്പന ചെയ്ത ഷോറൂമിൽ നിരവധി വിവാഹ പാർട്ടികൾക്ക് ഒരുമിച്ച് പർച്ചേസ് നടത്താനുള്ള സജ്ജീകരണങ്ങളുണ്ട്. നൂറ് ശതമാനം ഹാൾമാർക്ക് ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്, വിവാഹ പാർട്ടികൾക്ക് അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യത്തോടുകൂടി പ്രത്യേക പാക്കേജ്, സൗജന്യ പ്യൂരിറ്റി ചെക്കിംഗ് സംവിധാനം, ആജീവനാന്ത സൗജന്യ മെയിന്റനൻസ്, പഴയ സ്വർണം വിൽക്കുമ്പോഴും മാറ്റിയെടുക്കുമ്പോഴും കേരളത്തിൽ കിട്ടാവുന്ന ഉയർന്ന മൂല്യം, ഓരോ ആഭരണത്തിനും വിശദമായ price tag, kids play area, കുരുന്നുകളുടെ ആഭരണങ്ങൾക്കായി പ്രത്യേക സെക്ഷൻ തുടങ്ങി ഒട്ടനവധി പ്രത്യേകതകളോടെയാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന സവിശേഷ പർച്ചേസ് ആനുകൂല്യങ്ങളും സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമാണ്. കൂടാതെ പണിക്കൂലിയില്ലാതെ സ്വർണം വാങ്ങുന്നതിനും സ്വർണ്ണവിലയിലെ ദൈനംദിന വർധനവ് ബാധിക്കാത്ത വിധത്തിൽ വിവാഹ പർച്ചേസ് നടത്തുന്നതിനും സഹായകമായ അഡ്വാൻസ് പർച്ചേസ് പ്ലാനുകളും ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് പതിമൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ്. വണ്ടൂരിന്റെ ജനങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുള്ള ഒരു ഷോപ്പാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എല്ലാവിധ കളക്ഷൻസും അതും പ്രത്യേക ഓഫറോട് കൂടിയിട്ട് വണ്ടൂരുള്ള ജനങ്ങൾക്ക് അവർ കാണാൻ ആഗ്രഹിക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്ന വിലകളിൽ ഏറ്റവും നല്ല കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയത്തോട് കൂടിയിട്ടാണ്, അങ്ങനെ ഒരു ആംബിയൻസിലാണ് ഷോറൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്റ്റാഫുകളുടെയും മാനേജ്മെന്റിന്റെയും ഒക്കെ ഏഹ് വളരെയധികം ഏഹ് നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഷോറൂം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഏഹ് ഈ ഷോറൂമിന്റെ ആംബിയൻസ് ആവട്ടെ, കളക്ഷൻസ് ആവട്ടെ, അതുപോലെ തന്നെ ലൊക്കേഷൻ ആവട്ടെ, ഇതെല്ലാം വളരെ നല്ല രൂപത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇനിയും ബ്യൂട്ടി ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നെന്മാറ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യും, ഏഹ് പിന്നെ ഏഹ് ഉദ്ഘാടനം ഏപ്രിലിൽ ഉണ്ടായിരിക്കുന്നതാണ്.
പതിമൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ പ്രത്യേകം ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ ഓഫർ മേക്കിംഗ് ചാർജിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ നമ്മൾ കൊടുക്കുന്നു. കൂടാതെ ഷോറൂമിലെത്തുന്ന എല്ലാവർക്കും പ്രത്യേക ഗിഫ്റ്റുകളും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിൻ ഓഫറുകളും കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ പിന്നെ അഡ്വാൻസ് പർച്ചേസ് സ്കീമുകൾ, അതുപോലെ തന്നെ തവണകളായിട്ട് അടക്കാനുള്ള സ്കീമുകൾ, അതുപോലെ തന്നെ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകൾ, ഇങ്ങനെ മൂന്നാല് സ്കീമുകൾ ഇതോടനുബന്ധിച്ച് നമ്മളിവിടെ ഉണ്ട്. കസ്റ്റമർ ഏത് കസ്റ്റമർക്കും ഏത് സമയത്തും അഡ്വാൻസ് ആയിട്ട് തന്നെ വിലയിലെ വ്യതിയാനങ്ങളെ പിന്നെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള സ്കീമുകളാണ് beauty mark gold and diamonds ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ ഡയമണ്ട് കളക്ഷൻസ്, അതേപോലെ തന്നെ അൺകട്ട് ആഭരണങ്ങൾ, അതേപോലെ പ്രീഷ്യസ്, അതേപോലെ തന്നെ ക്യാമ്പസ് കളക്ഷനായ നൈസ് കളക്ഷൻ, ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വണ്ടൂരുകാർക്ക് എന്നും നല്ലൊരു അനുഭൂതി സമ്മാനിക്കുന്ന രൂപത്തിലുള്ള വ്യത്യസ്ത കളക്ഷനുകൾ, വിദേശ നിർമ്മിത ആഭരണങ്ങൾ, അതേപോലെ തന്നെ കിഡ്സുകൾക്ക് പ്രത്യേകമായിട്ടുള്ള കളക്ഷൻസുകൾ, ഇങ്ങനെ ഓരോ കാറ്റഗറിയിലും പെട്ടിട്ടുള്ള വ്യത്യസ്തമായ ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള കളക്ഷൻസുകൾ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ നമ്മുടെ ഷോറൂമുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വണ്ടൂരുകാർക്ക് ഏറ്റവും നല്ലൊരു അനുഭവമായിരിക്കും ബ്യൂട്ടി മാർക്ക് ഗോൾഡ് സമ്മാനിക്കുന്നത്.